സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും അടയാളം കൂടിയായ സ്വർണമെന്ന മഞ്ഞലോഹം ആളുകൾക്ക് പ്രത്യേകമായൊരു മമത തോന്നുന്ന വസ്തുവായി കണക്കാക്കപ്പെടുന്നു. സ്വർണ്ണാഭരണങ്ങൾ മുതൽ സ്വർണ്ണ വിഗ്രഹങ്ങൾ വരെ സ്വർണത്തിൽ തീർത്ത എന്തിനോടും ആളുകൾക്കൊരാകർഷണമുണ്ട്. അപ്പോൾ സ്വർണത്തിൽ തീർത്ത ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടാൽ ഏതൊരാൾക്കും അവിടെയൊന്ന് സന്ദർശിക്കാൻ തീർച്ചയായിട്ടും തോന്നുമെന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് തമിഴ്നാട്ടിലെ സുവർണ ക്ഷേത്രമെന്നറിയപ്പെടുന്ന വെല്ലൂരിലെ ലക്ഷ്മിനാരായണ ക്ഷേത്രത്തെ പറ്റി ഒന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. പഞ്ചാബിലെ ഹർമന്ദിർ സാഹിബ് എന്ന സുവർണ ക്ഷേത്രം കഴിഞ്ഞാൽ സുവർണ ക്ഷേത്രം എന്നറിയപ്പെടുന്ന വെല്ലൂരിലെ ക്ഷേത്രത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ശ്രീപുരം സുവർണ ക്ഷേത്രം എന്നാണ് വെല്ലൂരിലെ ലക്ഷ്മിനാരായണ ക്ഷേത്രം അറിയപ്പെടുന്നത്. ലക്ഷ്മി ദേവിക്ക് സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ചുവർ ചിത്രങ്ങൾ സ്വർണ്ണപാളികളിൽ കൊത്തിവെച്ചിരിക്കുന്നു എന്നതാണ്. ഹരിതകാന്തി പടർന്നു നിൽക്കുന്ന വലിയൊരു മലയുടെ മടിത്തട്ടിലായി 100 ഏക്കർ ചുറ്റളവിൽ പരന്നു കിടക്കുന്ന സുന്ദരമായ സ്ഥലത്താണ് ശ്രീ ലക്ഷ്മി നാരായണി ക്ഷേത്ര സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. സ്വർണം പൂശിയ പ്രധാന ക്ഷേത്രമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണമെന്ന് നമുക്ക് തന്നെ എടുത്തു പറയാൻ കഴിയും. ക്ഷേത്ര ചുവരിൽ കാണുന്ന ശില്പങ്ങളൊക്കെ പൂർണ്ണമായും സ്വർണത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നതുകൂടാതെ സ്വർണം പൂശിയ ചെമ്പ് തകിടുകളിലാണ് ക്ഷേത്രത്തിലെ ശില്പവേലകളൊക്കെ നടത്തിയിട്ടുള്ളതും. നക്ഷത്രാകൃതിയിലുള്ള പാതയിലൂടെ സഞ്ചരിച്ചു വേണം സഞ്ചാരികൾക്ക് പ്രധാന ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ. ക്ഷേത്ര പരിസരത്തെ ഹരിത സമൃദ്ധി സഞ്ചാരികളുടെ കണ്ണുകൾക്ക് സുന്ദരമായ കാഴ്ച ഒരുക്കുന്നുമുണ്ട്. പ്രധാന ക്ഷേത്രത്തിനുള്ളിലായാണ് മഹാലക്ഷ്മിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തിരുപ്പതിയിൽ നിന്നും 120 കിലോമീറ്ററും ചെന്നൈയിൽ നിന്നും 145 കിലോമീറ്ററും പോണ്ടിച്ചേരിയിൽ നിന്നും 160 കിലോമീറ്ററും ബാംഗ്ലൂരിൽ നിന്നും 200 കിലോമീറ്ററും അകലെയായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. സമ്പത്തിന്റെ ദേവതയായ ശ്രീ ലക്ഷ്മി നാരായണി അല്ലെങ്കിൽ മഹാലക്ഷ്മി കൂടിക്കൊള്ളുന്ന ഈ ക്ഷേത്രത്തിന്റെ മഹാകുംഭാഭിഷേകം അല്ലെങ്കിൽ പ്രതിഷ്ഠ 2007 ഓഗസ്റ്റ് 24-ന് നടന്നു. തുടർന്ന് എല്ലാ മതങ്ങളിൽ നിന്നും പശ്ചാത്തലങ്ങളിൽ നിന്നുമുള്ള ഭക്തരെ ഈ ക്ഷേത്രം സന്ദർശിക്കാൻ സ്വാഗതം ചെയ്തു പോരുന്നു. 40 ഹെക്ടർ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വെല്ലൂർ ആസ്ഥാനമായുള്ള ചാരിറ്റബിൾ ട്രസ്റ്റായ ശ്രീ നാരായണി പീഠത്തിന്റെ ആത്മീയ നേതാവായ നാരായണി അമ്മ എന്നറിയപ്പെടുന്ന ശ്രീ ശക്തി അമ്മയുടെ നേതൃത്വത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സത്യത്തിന്റെയും നീതിയുടെയും സന്ദേശം ജനങ്ങളിലെത്തിക്കുന്നതിനും അവരുടെ യഥാർത്ഥ മൂല്യം തിരിച്ചറിയുന്നതിനും അവരെ വളരെയധികം പോസിറ്റീവ് പവറുള്ള ആളുകളാക്കി മാറ്റുന്നതിനുമാണ് ക്ഷേത്രം നിർമ്മിച്ചതിന്റെ പ്രധാന കാരണം. ക്ഷേത്രകലയിൽ വൈദഗ്ധ്യം നേടിയ കരകൗശല വിദഗ്ധർ സ്വർണം ഉപയോഗിച്ചുള്ള സങ്കീർണമായ ജോലികളാണ് സ്വർണ്ണാഭരണം കൊണ്ട് നിർമ്മിച്ച ഈ ക്ഷേത്രത്തിനുള്ളത്. തിരുമലൈക്കുടി ഗ്രാമത്തിന്റെയും വെല്ലൂർ പട്ടണത്തിന്റെയും ഘടനയിൽ വൻമാറ്റം വരുത്തുന്നതിൽ ഈ ക്ഷേത്രം വഹിച്ച പങ്ക് വളരെ വലുതാണെന്ന് പറയപ്പെടുന്നു. 5000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ശ്രീപുരം ലക്ഷ്മി നാരായണി ക്ഷേത്രം എല്ലായിടത്തും സ്വർണം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു.
തിരുപ്പതിയിലെ വെങ്കിടാചലപതി ഭഗവാന്റെ നേർക്കാഴ്ചയാണ് ഈ ക്ഷേത്രത്തിനുള്ളത് എന്നതിനാൽ ആദ്യകാലങ്ങളിൽ ഇതിന് തിരുമലൈക്കുടി എന്ന് പേരിട്ടിരുന്നു. പിന്നീട് ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായ ശേഷം സ്ഥലത്തിന്റെ പേര് ശ്രീപുരം എന്നാക്കി മാറ്റുകയായിരുന്നു. ഈ ക്ഷേത്രം കൂടാതെ നിരവധി ടൂറിസ്റ്റ് ആകർഷണങ്ങളുമുണ്ട് വെല്ലൂർ എന്ന ഈ സ്ഥലത്ത്. ഗ്രാനൈറ്റ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള കോട്ടകളാണ് ഇവയിലെ പ്രധാന ആകർഷണം. Clock tower, government museum, French ബംഗ്ലാവ്, മുത്തുമണ്ഡപം തുടങ്ങിയവയാണ് ഇവിടുത്തെ മറ്റ് പ്രധാന കാഴ്ചകൾ.